ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ നിങ്ങൾക്ക് ഞാൻ എന്താണെന്ന് തയ്യാറാക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ എൻ്റെ രീതിയിൽ ഒന്ന് കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് പതിയെ സാമ്പാർ ഉണ്ടാക്കാൻ തുടങ്ങാമേ. പ്രഷർ കുക്കറിലോട്ട് ഞാൻ മുക്കാൽ കപ്പ് നന്നായിട്ട് കഴുകിയ സാമ്പാർ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാനുണ്ട്. ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇനി ഇട്ട് കൊടുക്കാനുള്ളത് ഒരു ടീസ്പൂൺ ഉപ്പ്, പച്ചമുളക് ഒരു മൂന്നെണ്ണം നടുവേ ഒന്ന് പകുതി വരെ മുറിച്ചത്, രണ്ട് തണ്ട് കറിവേപ്പില, കൊച്ചുള്ളി, വെല്ലുള്ളി. കൊച്ചുള്ളി അരിഞ്ഞത് ഒരു ഒരു കപ്പ് വേണം, അളവ് കപ്പിന് ഒരു ഒരു കപ്പ്. പിന്നെ സവാളയുള്ളി രണ്ട് വലുതും. ഇപ്പോൾ സാമ്പാറിന് ആവശ്യമായിട്ടുള്ള ആദ്യം ചേർക്കേണ്ട സാധനങ്ങളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി, വെല്ലുള്ളി എല്ലാം. ഇനി അതിലോട്ട് ചേർക്കാനുള്ളത് വെള്ളമാണ്. ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാനായിട്ട് അളന്നാണ് ഒഴിച്ചത്. നാല് കപ്പ് വെള്ളമേ ഇപ്പോൾ ഒഴിക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് ആ സാമ്പാറിന് അയവ് കൂട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ, വല്ലാതെ കുറുകി പോകുന്നുണ്ടെങ്കിൽ ഏറ്റവും അവസാനം കുറച്ച് തിളപ്പിച്ച വെള്ളം ഒഴിച്ചാൽ മതിയല്ലോ. ഇപ്പം ഞാൻ തൽക്കാലം നാല് കപ്പ് വെള്ളമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനിയിപ്പം നമുക്ക് പ്രഷർ കുക്കർ അടച്ച് വെയിറ്റിട്ട് പരിപ്പ് വേവിക്കാം. ഒരൊറ്റ വിസിൽ വരെ നമ്മൾ കുക്ക് ചെയ്യേണ്ട ആവശ്യമേ ഉള്ളേ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പ്രഷറെല്ലാം പോയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തുറന്നാൽ നമ്മുടെ പരിപ്പും ഉള്ളിയും, പരിപ്പൊന്നും വേവാനായിട്ട് ഒട്ടും സമയം വേണ്ടല്ലോ, പരിപ്പും ഉള്ളിയെല്ലാം നല്ല പാകമായിട്ടിരിക്കുകയായിരിക്കും. അതിനകത്തോട്ട് പിന്നെ നമുക്ക് നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ചേർക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ചേർക്കാം. സാധാരണ സാമ്പാറിനകത്ത് ചേർക്കുന്നത് എനിക്ക് വെണ്ടയ്ക്ക, അമരപ്പയർ ഒന്നും വലിയ ഇഷ്ടമല്ല. മുരിങ്ങയ്ക്കായും അത്ര വലിയ താല്പര്യമില്ല. പക്ഷേ സാമ്പാറല്ലേ മുരിങ്ങയ്ക്ക വേണമല്ലോ എന്നോർത്ത് മുരിങ്ങയ്ക്ക അങ്ങിട്ടു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ പച്ചക്കറികളെല്ലാം കൂടെ ചേർത്തിരിക്കുന്നത് അറുന്നൂറ് ഗ്രാമാണ് ചേർത്തിരിക്കുന്നത്. ഞാൻ വെയിറ്റ് നോക്കിയപ്പോഴത്തേക്ക് ഇപ്പോൾ ആ കഷ്ണങ്ങളുടെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്തത് അര ടീസ്പൂൺ കായപ്പൊടിയാണ്. ചിലർ സാമ്പാറിൽ ഒരുപാട് കഷ്ണങ്ങളിടും, ചിലർ വളരെ കുറച്ചേ ഇടത്തുള്ളൂ. ഉള്ളി മാത്രം വെച്ചിട്ടും നമുക്ക് സാമ്പാർ ഉണ്ടാക്കാം. ഇവിടെ പച്ചക്കറികൾ ഒരുപാട് ഇഷ്ടമാണ്, ചിലത് ഒഴിവാക്കും എന്നുള്ളതേ ഉള്ളൂ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കത്തിരിക്ക ഇടാം, അമരയ്ക്ക ഇടാം, വെണ്ടയ്ക്ക ഇടാം. അതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പം ഒരു പാത്രത്തിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് സാമ്പാർ പൊടിയെല്ലാം കൂടി ഒന്ന് താളിക്കണമല്ലോ. ഒരു ടീസ്പൂൺ കടുക് അതിലോട്ടിട്ടിട്ടുണ്ട്. ഒരു രണ്ട് വറ്റൽമുളകും ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ അതിലോട്ടിട്ടിട്ട് നമുക്കൊന്ന് താളിക്കണം. അതിൻ്റെ കൂടെ കുറച്ച് കൊച്ചുള്ളിയും വേണം. ഒരു പത്ത് പതിനഞ്ച് കൊച്ചുള്ളി, പതിനഞ്ച് കൊച്ചുള്ളിയും കൊച്ചായിട്ട് അരിഞ്ഞതിട്ട് അതൊന്ന് താളിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്കതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടികളെല്ലാം ചേർക്കാനായിട്ട്. സാമ്പാർ പൊടിയായിട്ട് വാങ്ങിക്കാൻ കിട്ടും, പക്ഷേ എന്നാലും നമ്മൾ വേറെ വേറെ പൊടികളെടുത്ത് സാമ്പാർ ഉണ്ടാക്കുമ്പോഴാണ് കുറേ കൂടെ ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇപ്പം ഞാൻ സാമ്പാർ പൊടിക്കായിട്ട് എടുത്തിരിക്കുന്നത് അഞ്ച് ടേബിൾ സ്പൂൺ ലെവലായിട്ട് മല്ലിപ്പൊടിയും നാല് ടേബിൾ സ്പൂൺ ലെവലായിട്ട് മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറാണ്, അര ടീസ്പൂൺ ഉലുവാപ്പൊടിയുമാണ്. മുളക് പൊടിയും മല്ലിപ്പൊടിയും ടേബിൾ സ്പൂണിലാണ് എടുത്തിരിക്കുന്നത്. ഉലുവാപ്പൊടി ടീസ്പൂണുമാണ്, അത് പ്രത്യേകം ശ്രദ്ധിച്ചോണേ.
പക്ഷേ ഇത് ചേർക്കുന്നതിന് മുമ്പ് നമ്മൾ താളിച്ച് കഴിഞ്ഞിട്ട് തീ വളരെ കുറയ്ക്കണം. ഫ്ലെയിം ഏറ്റവും കുറയ്ക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഓഫ് ആക്കിയിട്ട് പിന്നെ ഒന്നുകൂടൊന്ന് ഫ്ലെയിം ഓൺ ആക്കിയാലും മതി. കാരണം ഇത് പൊടികൾ ഒരിക്കലും കരിഞ്ഞു പോകാനിട വരരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സാമ്പാറിൻ്റെ ടേസ്റ്റ് മുഴുവൻ മാറിപ്പോകും. പൊടി ഒട്ടും കരിയാനിടയാവാതെ ശ്രദ്ധിക്കണേ. നമ്മൾ ഈ പൊടികളെല്ലാം കൂടി ഇട്ട് ചൂടാക്കി കഴിഞ്ഞിട്ട് ആ പാത്രത്തിൽ തന്നെ ഒന്നുകിൽ വെക്കാതിരിക്കുക, ആ പാത്രത്തിൽ നിന്ന് മാറ്റുക. കാരണം ആ പാത്രത്തിന് ചൂടുണ്ടാവുമല്ലോ, അതുകൊണ്ട് അങ്ങനെ തന്നെ വെച്ചിരുന്നാൽ ചിലപ്പോൾ കരിയും. അല്ലാന്നുണ്ടെങ്കിൽ ചെയ്യാവുന്നൊരു കാര്യം, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക അത് ആറുന്നത് വരെ. ഇനി നമുക്ക് കഷ്ണം വെന്തോന്ന് നോക്കാം. ക്യാരറ്റ് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നിങ്ങൾ സാമ്പാർ കഷ്ണം ഇടുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് ഒറ്റ വിസിലേ കുക്ക് ചെയ്യാവുള്ളൂ. അത് തന്നെയല്ല, അതിൻ്റെ പ്രഷർ തനിയെ പോകാനായിട്ട് വെയിറ്റ് ചെയ്യരുത്. ഉടനെ തന്നെ പ്രഷർ പെതുക്കെ പെതുക്കെ മാറ്റി അത് തുറക്കുകയും വേണം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ മുരിങ്ങയ്ക്കായും നമ്മുടെ പീസസൊക്കെ വല്ലാതെ അങ്ങ് വെന്തുപോകും. ഇപ്പം ഞാൻ ചെയ്യുന്നത്, പൊടികൾ നേരെ അതിനകത്തോട്ട് ചേർത്താൽ ചിലപ്പം പൊടികൾ അവിടെ ഇവിടെയൊക്കെ കട്ടയായിട്ട് കിടക്കും. അതുകൊണ്ട് ആ ഒരു സാമ്പാറിൻ്റെ തെളിവെള്ളം കുറച്ചെടുത്തിട്ട്, മേളിലുള്ള കുറച്ച് വെള്ളം അധികം കഷ്ണമില്ലാതെ എടുത്തിട്ട് ഇത് നന്നായിട്ട് പുറത്ത് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഈ സാമ്പാറിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ പൊടികൾ അവിടെ ഇവിടെയും പോയി കട്ടയായിട്ട് കട്ട കെട്ടി കിടക്കാതിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇപ്പം എല്ലാം കൂടെ ചേർത്തിട്ട് ഉപ്പുണ്ടോയെന്ന് നോക്കിയപ്പം ഇച്ചിരി ഉപ്പ് കുറവാണെന്ന് തോന്നിയത് കൊണ്ട് കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സാമ്പാറിലേക്ക് രുചിക്ക് വേണ്ടിയിട്ട് രണ്ട് കാര്യങ്ങളും കൂടെ ചേർക്കാനുള്ളൂ. ഒന്ന് പുളി പിഴിഞ്ഞതും രണ്ട് മല്ലിയില അരിഞ്ഞതും. മല്ലിയില നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതിയേ. കാരണം എനിക്കറിയാം എല്ലാവർക്കും മല്ലിയില ഇഷ്ടമല്ല എന്ന്. പക്ഷേ സാമ്പാറിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്ന ഒരു കാര്യമാണ് മല്ലിയില. പുളി പിഴിഞ്ഞത് ഞാൻ ഒഴിച്ചത് ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് എടുത്തത്. അത് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ മുഴുവനും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ നീര് മുഴുവനും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിരുന്നു. ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലേ എടുത്തുള്ളൂ. ഇപ്പം ഒരു വൺ തേർഡ് കപ്പ് മല്ലിയില അരിഞ്ഞതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം കായപ്പൊടിയുടെ ടേസ്റ്റ് നോക്കിയപ്പോൾ ഇച്ചിരൂടെ വേണമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ കാൽ ടീസ്പൂണിൻ്റെ അളവ് സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ പകുതിയേ ഇട്ടിട്ടുള്ളൂ. അതായത് വൺ എയ്ത്ത് ടീസ്പൂണേ ഞാൻ രണ്ടാമത് ചേർത്തിട്ടുള്ളൂ കായപ്പൊടി. പിന്നെ സാമ്പാറിൻ്റെ അയമൊക്കെ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. ഇവിടെ ഒരു ഇച്ചിരി കട്ടിയായിട്ടുള്ള സാമ്പാറാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് സാമ്പാറിന് കുറച്ചുകൂടെ അയവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, പച്ചവെള്ളം ഒഴിക്കാതിരുന്നാൽ മതിയേ. ചിലർക്കൊക്കെ ചെറിയ മധുരമുള്ള സാമ്പാർ ഇഷ്ടമാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, ശർക്കര ചീകി എടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ ഇതിൻ്റെ കൂടെ ചേർത്താൽ ആ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പം നമുക്ക് നാളെ വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.